കണ്ണൂർ പള്ളിക്കുന്നത്ത് അയൽവാസി അടിച്ചു കൊന്നു. കൊല്ലപ്പെട്ടത് നമ്പ്യാർമേട്ട സ്വദേശി അജയകുമാർ. കൊലപാതകം മലിനജലം ഒഴുക്കുന്നത് ചോദ്യം ചെയ്തതിനെ തുടർന്ന്. ഇപ്പോൾ വിവരങ്ങളുമായി അമൽനാഥ് പാടിച്ചാൽ ചേരുന്നു. അമൽ, കണ്ണൂർ പള്ളിക്കുന്നിലാണ് അയൽവാസിയെ അടിച്ചു കൊന്നിരിക്കുന്നത്. മലിനജലം ഒഴുകുന്നതുമായി ബന്ധപ്പെട്ടതാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. വിശദാംശങ്ങൾ.
വൃന്ദ, കണ്ണൂർ പള്ളിക്കുന്ന് നമ്പ്യാർ മുട്ടയിൽ ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അജയ് കുമാർ എന്ന അറുപത്തി ഒന്ന് വയസ്സുകാരനാണ് കൊല്ലപ്പെട്ടത്. അയൽവാസി ദേവനെയും മക്കളെയും നിലവിൽ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവർക്ക് പുറമെ മറ്റൊരാൾ കൂടി കസ്റ്റഡിയിലുണ്ട് എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഇന്നലെ വൈകുന്നേരം ഏകദേശം ആറ് മുപ്പതോടുകൂടിയാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ച സംഭവങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. ഇതിൽ കൊല ചെയ്യപ്പെട്ട അജയ് കുമാർ തന്റെ വാഹനം കഴുകുകയായിരുന്നു. ഈ വാഹനം കഴുകിയുണ്ടാകുന്ന മലിനജലം റോഡിലേക്ക് ഒഴുക്കിവിടുകയും ഈ മലിനജലം ഈ ദേവൻ എന്ന് പറയുന്ന വ്യക്തിയുടെ വീടിന് മുകളിൽ വീടിന് മുമ്പിലേക്ക് എത്തുകയും ചെയ്യുമ്പോഴായിരുന്നു ഈ സംഭവങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. ഇതിനെ ദേവനും മക്കളും ചോദ്യം ചെയ്യുകയായിരുന്നു. ഇതിനെ തുടർന്ന് ഈ അജയകുമാറും ഒപ്പം തന്നെ ദേവനും മക്കളും തമ്മിൽ ചില സംഘർഷത്തിലേക്കും വാക്കുതർക്കത്തിലേക്കും പോകുന്നു. അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാർ ഇവരെ പിരിച്ചുവിടുകയായിരുന്നു. അത്തരത്തിൽ പ്രശ്നം പരിഹരിക്കുകയായിരുന്നു. ഇതിനുശേഷം ഏകദേശം രണ്ടു മണിക്കൂറിന് ശേഷം വീണ്ടും ദേവനും മക്കളും ഈ ദേവന്റെ മക്കളുടെ മറ്റൊരു സുഹൃത്തും കൂടി വീണ്ടും അജയകുമാറിന്റെ അടുത്തേക്ക് പോവുകയും അജയകുമാറുമായി സംഘർഷത്തിലാവുകയും ചെയ്യുന്നു. ഒപ്പം തന്നെ അജയകുമാറിന്റെ മറ്റൊരു സുഹൃത്തു കൂടി ഉണ്ടായിരുന്നു. ഈ ദേവനും മക്കളും അവരുടെ കയ്യിലുണ്ടായിരുന്ന കല്ല്, വടി, ഒപ്പം തന്നെ ഹെൽമെറ്റ് എന്നിവ ഉപയോഗിച്ച് അജയകുമാറിന്റെയും സുഹൃത്തിന്റെയും തലയ്ക്ക് അടിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. ഈ ഒരു സംഘർഷത്തിൽ അല്ലെങ്കിൽ ആക്രമണത്തിൽ അജയകുമാർ സംഭവ സ്ഥലത്തു തന്നെ മരിച്ചിരുന്നു എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അജയകുമാറിന്റെ സുഹൃത്തിന് തലയ്ക്ക് ഗുരുതരമായ രീതിയിൽ പരിക്കേൽക്കുകയും ചെയ്തു. പിന്നീട് നാട്ടുകാർ എത്തി ഇവരെ ആശുപത്രിയിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നു. അപ്പോഴേക്കും അജയകുമാർ മരണപ്പെട്ടിരുന്നു. നിലവിലിപ്പോൾ കണ്ണൂർ ജില്ലാ ആശുപത്രിയിലാണ് മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. നിസ്സാരമായ ഒരു പ്രശ്നം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. വാഹനം കഴുകിയുണ്ടായ മലിനജലം ഒഴുക്കിവിട്ടതുമായി ബന്ധപ്പെട്ട നിസ്സാരമായ ഒരു പ്രശ്നമാണ് ഇത്തരത്തിൽ കൊലപാതകത്തിലേക്ക് നയിച്ചത്. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട അയൽവാസിയായ ദേവനും മക്കളും ഒപ്പം തന്നെ മറ്റൊരു വ്യക്തിയും കൂടിയാണ് നിലവിൽ പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. വൃന്ദ.
കണ്ണൂരിൽ മലിനജലം ഒഴുക്കിയതുമായി ബന്ധപ്പെട്ട തർക്ക തർക്കം കൊലപാതകത്തിൽ കലാശിച്ചു. കൊലപാതകത്തിൽ രണ്ടുപേർ കസ്റ്റഡിയിലാണ്. Kerala Vision News പ്രതിനിധി അമൽനാഥാണ് വിവരങ്ങൾ നൽകിയത്.